ആത്മവിശ്വാസം അധികം അർപ്പണബോധം സമം നോഹ സദോയി എന്ന് നമുക്ക് ഇന്ത്യൻ സൂപ്പർ ലീഗിലെ കണക്കുകൾ വെച്ച് പറയാം. കണക്കുകളും പെർഫോമൻസും ആറ്റിറ്റ്യൂഡും എല്ലാം വെച്ച് നോക്കുമ്പം ഒരു ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ മൈൻഡ് സെറ്റാണ് നോഹ സദോയിക്ക്. ഏത് സാഹചര്യത്തിലും തളരാൻ മനസ്സില്ലാത്ത പോരാളിയുടെ മൈൻഡ് സെറ്റ് അയാൾക്കുണ്ട്. അയാളുടെ വാക്കുകളിൽ പോലും ആ ആത്മവിശ്വാസം സ്ഫുരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഞാൻ ഒരുപാട് രാജ്യങ്ങളിൽ ഒരുപാട് ലീഗുകളിൽ കളിച്ചിട്ടുണ്ട്. അവിടെ എല്ലാം എനിക്ക് വേഗത്തിൽ അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമ്പോഴും എനിക്ക് വലിയ പുതുമയൊന്നുമല്ല, എനിക്ക് വേഗത്തിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഞാൻ അഡ്ജസ്റ്റബിൾ പ്ലെയർ തന്നെയാണ്. ഇവിടെയും ഞാൻ മികച്ച താരം തന്നെയാണ്. എനിക്ക് വളരെ മികച്ച സ്റ്റാർട്ട് കേരള ബ്ലാസ്റ്റേഴ്സിൽ കിട്ടി. ചില സെറ്റ് ബാക്കുകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. എന്നിരുന്നാൽ പോലും ഞങ്ങൾ അതിശക്തമായിട്ട് തന്നെ തിരിച്ചു വരും. ഒരിക്കലും തോൽക്കാൻ മനസ്സില്ലാത്തവനാണ് ഞാൻ. ഈ വൺ ട്രെയിനിങ് സെഷനിൽ പോലും ഒന്ന് പരാജയപ്പെടാൻ ഞാൻ ആഗ്രഹിക്കില്ല. എൻ്റെ എൻ്റെ എഫേർട്ട് മുഴുവനും ഞാൻ പൂർണ്ണമായിട്ടും പുറത്തെടുക്കും. ഈ ആരാധകരുടെ സപ്പോർട്ട് എനിക്ക് കൂടുതൽ കരുത്ത് പകരും. എന്ത് തന്നെ വന്നാലും ഞങ്ങൾ തിരിച്ചു വന്നിരിക്കും. ഒന്നോ രണ്ടോ മത്സരത്തിനുള്ളിൽ ഞങ്ങൾ ഫോമിലേക്ക് വരും എന്ന് നോഹ സദോയ് പറയുമ്പോൾ നോയയുടെ ഫോമിനെ കുറിച്ച് ആർക്കും യാതൊരു തരത്തിലുള്ള സംശയമില്ല. കാരണം അയാളുടെ ഉള്ളിൽ എരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കനലുണ്ട്. ആ കനല് സൂപ്പറാണ്, പൊളിയാണ്. നോഹ സദോയി തോൽക്കാൻ മനസ്സില്ലാത്ത പോരാളിയാണ്. അയാളുടെ ട്രെയിനിങ് സെഷനിൽ പോലും തോൽക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് എത്ര പരാജയപ്പെട്ട് നിന്നാൽ പോലും തിരിച്ചു വരാനുള്ള മനസ്സ് അയാൾക്കുണ്ട്. ആ മനസ്സ് മറ്റുള്ളവർക്കും കൂടി വന്നു കഴിഞ്ഞാൽ സെറ്റാണ്. നോയയുടെ ഒരു മൈൻഡ് സെറ്റ് വേറെ ലെവലാണ്. പുള്ളിയുടെ വാക്കുകളിൽ കൂടെ തന്നെ അത് കേൾക്കുമ്പം നമുക്കും ഒരു പോസിറ്റീവ് ഫീലൊക്കെ വരുന്നുണ്ട്. ഇനി അത് എന്താവും എന്ന് കാത്തിരുന്ന് കാണാം.